ഇറ്റലിയിലെ ത്രാനിയിൽ 11-ാം നൂറ്റാണ്ടിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ത്രാണിയിലെ വിശുദ്ധ ആൻഡ്രൂസിന്റെ ദേവാലയത്തിൽ ഒരു ദിവസം ദിവ്യബലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്ത്യാനികളായ ജനങ്ങൾക്കിടയിൽ മറഞ്ഞു നിന്നുകൊണ്ട് ഒരു വിജാതീയ സ്ത്രീ ക്രിസ്ത്യാനികളോടുകൂടെ പരിശുദ്ധ കുർബാന നാവിൽ സ്വീകരിച്ചു. ദിവ്യകാരുണ്യം സ്വീകരിച്ചയുടൻ ആ സ്ത്രീ ആരും കാണാതെ നാവിൽ നിന്ന് തിരുവോസ്തി കയ്യിലെടുത്ത് ഒരു തൂവാലയിൽ പൊതിഞ്ഞു പിടിച്ചു. ദിവ്യബലിക്ക് ശേഷം അവൾ തിടുക്കത്തിൽ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ശേഷം ബ്രെഡും മറ്റും പൊരിക്കുന്ന ചട്ടിയിലിട്ട് താൻ മോഷ്ടിച്ചെടുത്ത തിരുവോസ്തി അവൾ പൊരിക്കാൻ തുടങ്ങി. ചട്ടിയിലെ എണ്ണയോട് ചേർന്നപ്പോൾ ആ തിരുവോസ്തിയുടെ രൂപം മാറാൻ തുടങ്ങി. അതൊരു മാംസക്കഷ്ണമായി മാറി. മാംസക്കഷ്ണത്തിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങുകയും ചെയ്തു. തിരുവോസ്തി യേശുവിന്റെ തിരുശരീരവും തിരുരക്തവുമായി മാറുകയായിരുന്നു. തിരുരക്തം അവളുടെ മേൽ തെറിച്ചു വീണു. അടുപ്പിലെ പാത്രത്തിൽ നിന്ന് തിരുരക്തം പുറത്തേക്കൊഴുകി. അതാ ഭവനം മുഴുവനും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇതുകണ്ട് ഭയന്ന ആ സ്ത്രീ ഉറക്കെ കരഞ്ഞു. കരച്ചിൽ കേട്ട് ഓടിയെത്തിയവരും ഈ അത്ഭുതം കണ്ട് സ്തബ്ധരായി. ഉടനെ തന്നെ സ്ഥലത്തെ ആർച്ച് ബിഷപ്പിനെ വിവരമറിയിക്കുകയും അദ്ദേഹം ആ തിരുവോസ്തി ദേവാലയത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. തുടർന്ന് തിരുവോസ്തി വിശുദ്ധ ആൻഡ്രൂസിന്റെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചു. അധികം താമസിയാതെ ഈ തിരുവോസ്തി സാധാരണ തിരുവോസ്തിയായി മാറി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ തിരുവോസ്തി ത്രാണിയിലെ സ്വർഗാരോപിത മാതാവിന്റെ ദേവാലയത്തിലേക്ക് മാറ്റി. 1000-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ അത്ഭുത തിരുവോസ്തി ഇന്നും യാതൊരു കേടുപാടും കൂടാതെ ഈ ദേവാലയത്തിൽ ആരാധിക്കപ്പെടുന്നു. ദിവ്യകാരുണ്യ കോൺഗ്രസ് 1924-ൽ നടത്തിയ പഠനം സഭ അംഗീകരിക്കുകയും ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൽ യേശുനാഥന്റെ തിരുസാന്നിധ്യം ഈ ലോകത്തിന് ബോധ്യപ്പെടുവാൻ, വറച്ചട്ടിയിൽ പൊരിക്കപ്പെടുവാൻ പോലും തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, നിന്റെ തിരുരക്തത്താൽ നിറഞ്ഞ് അനുഗ്രഹീതമായ ആ ഭവനത്തെ പോലെ ഞങ്ങളുടെ ഭവനങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.